Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ C V Sajith. Milana design situate ചെയ്യുന്നത് Idukki തങ്കമണിയിലാണ്. ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് കളക്ഷൻസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ Free shipping ആണ്. ഇന്ത്യ പോസ്റ്റും D T D C available ആണ്. D T D C inside Kerala free ആണ്. India Post all India home delivery free shipping ആണ്. എല്ലാ പ്രൊഡക്റ്റും നല്ല ക്വാളിറ്റിയുള്ള പ്രീമിയം ബ്രാൻഡഡ് പ്രൊഡക്റ്റാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. വെബ്സൈറ്റ് ത്രൂ അല്ലെ വാട്സപ്പ് ത്രൂ ബുക്ക് ചെയ്യാവുന്നതാണ്. താഴെ കാണുന്ന സെർച്ച് കോഡ് സെർച്ച് ചെയ്ത് വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് ഇപ്പം തന്നെ ബുക്ക് ചെയ്യാം. വെബ്സൈറ്റിൽ ബുക്ക് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ഫേസ് ചെയ്താൽ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇമ്മീഡിയറ്റ്ലി നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വാട്സപ്പിൻ്റെ റിപ്ലൈ മോർണിംഗ് എട്ടര തൊട്ട് ഈവനിങ് സിക്സ് പി എം വരെ ആയിരിക്കുമേ. Dispatch within two working days ആണ്. നമ്മൾ ഇമ്മീഡിയറ്റ് ഡിസ്പാച്ച് തന്നെ ചെയ്യും വെബ്സൈറ്റ് ആണെങ്കിൽ. പിന്നെ പോസ്റ്റ് ഓഫീസിൻ്റെ സൈഡിൽ നിന്നൊക്കെ എന്തെങ്കിലും ഒരു ഡിലേ വന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ, അല്ലാതെ നമ്മുടെ ഭാഗത്തുനിന്നും കസ്റ്റമേഴ്സിന് ഒരു ഡിലേയും വരുത്തത്തില്ല. അപ്പോൾ ഒട്ടും താമസിക്കാതെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകും. ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ പ്രൊഡക്റ്റ് തന്നെ ഒരു ബ്രാൻഡഡ് കുർത്തിയാണ് കേട്ടോ. നല്ല പ്രീമിയം ബ്രാൻഡഡ് കുർത്തിയാണ്. സൈസ് വരുന്നത് small, medium, large, X L and double X L. Armpit to armpit measurement വരുന്നത് തേർട്ടി സിക്സ് തൊട്ട് ഫോർട്ടി ഫോർ വരെ. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന എക്സൽ ആണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ലാർജ് സൈസ് കറക്റ്റ് അങ്ങ് ഫിറ്റും എക്സൽ ലൂസ് ഫിറ്റുമാണ്. പക്ഷേ നമ്മൾ വീഡിയോയിൽ ഞാൻ എപ്പോഴും തന്നെ ഇപ്പോൾ ഇട്ട് കാണിക്കുന്നത് എക്സൽ സൈസാണ്. എനിക്കത് ഇടുമ്പോൾ ചെറിയൊരു ലൂസ് ഫിറ്റ് ഉണ്ട്. അപ്പം നിങ്ങളുടെ വണ്ണം ഏതാണോ അതിനനുസരിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. നല്ല ക്വാളിറ്റിയുള്ള ചെക്ക് പാറ്റേണിൽ വന്നിരിക്കുന്ന കുർത്തിയാണ്. സോഫ്റ്റ് ആയിട്ടുള്ള premium quality golden tissue fabric ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. ടോപ്പിന്റെ എൻഡിലേക്ക് നല്ല കസവിന്റെ പാച്ച് കൊടുത്തിട്ടുണ്ട്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്ത് ഉണ്ട്. സ്ലീവ്സിന്റെ എൻഡിലേക്കും കസവിന്റെ പാച്ച് ഉണ്ട്. നല്ല ക്വാളിറ്റിയുള്ള കസവിന്റെ പാച്ചാണ് കേട്ടോ. പിന്നെ digital computerised embroidery work three D എഫക്റ്റിലാണ് നമ്മൾ ഈ യോക്ക് ഏരിയയിലേക്ക് ചെയ്തിരിക്കുന്നത്. നല്ല രസമാണ്. എന്നിട്ട് കണ്ടോ, ഇത് റെഡും മെറൂണും പീച്ചും ഗ്രീനും ഒക്കെ വരുന്നുണ്ട്. അപ്പം ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഒരു റെഡിഷ് മെറൂൺ ബോട്ടമാണ്. അപ്പം ഇങ്ങനെ ഒരു ബോട്ടം ഒക്കെ ഇട്ട് കോൺട്രാസ്റ്റ് ആയിട്ട് പെയർ ചെയ്താൽ ഒന്നുകൂടെ രസമായിരിക്കും. അടിപൊളിയായിട്ടുള്ള ഒരു ഓവൽ നെക്കാണ് വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റി കൂടിയ കസവിൻ്റെ പാച്ച് വർക്ക് കൊടുത്തിട്ട് അതിലേക്കാണ് ഈ കമ്പ്യൂട്ടറൈസ്ഡ് എംബ്രോയ്ഡറി വർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ നല്ല ക്വാളിറ്റിയുള്ള ചെക്കിൻ്റെ വീവിങ്സും ആണ് കൊടുത്തിരിക്കുന്നത്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ആണ്. ഓണത്തിനും അല്ലാതെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. റേറ്റ് അടിപൊളിയാണ്, എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, സെവൻ നയൻറ്റി ഫൈവ് ഫ്രീ ഷിപ്പിങ്ങിന് നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർത്ത് ബൈ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണിത് കേട്ടോ. എന്ന കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. നമ്മുടെ യോക്കിലേക്ക് ഇത് കണ്ടോ, മിററിൻ്റെ വർക്ക് നല്ല ക്വാളിറ്റിയിൽ ആ ഒരു മിറർ വർക്ക് നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ത്രെഡൊക്കെ വെച്ച് സൂപ്പർ മിറർ വർക്കുമാണ്. മിസ് ചെയ്യരുത്. അടിപൊളി ഔട്ട്ഫിറ്റ് ആണ്. Seven ninety. ഈ മിലാന ഡിസൈൻസിന്റെ ഓൺലൈൻ ബൊട്ടിക്കിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് വരുന്ന പ്രൊഡക്റ്റ് ആണ് പാനൽ കട്ട് കുർത്തീസ്. അപ്പൊ പാനൽ കട്ട് കഴിഞ്ഞ ദിവസം നമ്മൾ ഇട്ടതിൽ ഒരു മീഡിയം സൈസ് ഒഴികെ ബാക്കി എല്ലാം സോൾഡ് ഔട്ട് ആയി.
അതായത് നമ്മുടെ ഓണം കുർത്തിയുടെ കാര്യം ഞാൻ പറയുന്നത്. അപ്പം അതുപോലെ തന്നെ വീണ്ടും നമ്മൾ പാനൽ കട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ്, കാരണം പാനൽ കട്ട് ആകുമ്പോൾ അത് ഒതുങ്ങി കിടക്കണം. അതിങ്ങനെ ബൾക്കി ആയിട്ട് ഇരുന്ന് നമുക്ക് വണ്ണമില്ലാത്തവർക്കും കൂടെ ഭയങ്കര വണ്ണമായിട്ട് തോന്നും. പക്ഷെ നല്ല സോഫ്റ്റ് ആയിട്ട് കൊണ്ടുവന്നിരിക്കുന്ന പാനൽ കട്ട് കുർത്തീസാണ്. ഏറ്റവും നല്ല ഓണത്തിന് വെയർ ചെയ്യാൻ പറ്റുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടു കളേഴ്സാണ്. അതായത് നമ്മുടെ ബനാറസി സിൽക്ക് ഫാബ്രിക് യൂസ് ചെയ്ത് യോക്കിലേക്ക് കൊടുത്തിരിക്കുന്ന നല്ല കളേഴ്സാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലഡ് റെഡ് ഷെയ്ഡും നല്ല ഡീപ്പായിട്ടുള്ള ഗ്രേപ്പ് വൈൻ ഷെയ്ഡുമാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് ഷെയ്ഡ്സും നമ്മുടെ ഇന്ത്യൻ സ്കിൻ ടോണിന് നന്നായിട്ട് ചേരുന്നതാണ്. ഫോർട്ടീൻ പാനൽസ് കൊടുത്ത് എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ല, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുർത്തി. സെൻറ്റർ പോർഷൻ്റെ പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ്സ് സ്ലീവ്സിന് എൻഡിലേക്കും ആ ഒരു സിൽക്കിന്റെ പാച്ച് കൊടുത്തിട്ടുണ്ട്. ഓൾ ഓവർ ബനാറസി കുഞ്ഞു കുഞ്ഞു ബുട്ടാസ് വരുമല്ലോ, ആ ഒരു ബുട്ട വീവിങ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ടൈസ് കൊടുത്തിട്ടുണ്ട്. ഫുള്ളി ഫ്ലെയർഡ് ആണ്. ടോപ്പിന് എൻഡ് വരെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്, അല്ലെ ബോറായി പോവല്ലേ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഗോൾഡൻ ടിഷ്യൂ ഫാബ്രിക്, അടിപൊളി പ്രൊഡക്റ്റ് ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ക്വാളിറ്റിയാണ്. റേറ്റ് ആണ് ഏറ്റവും അടിപൊളി, സെവൻ ഡബിൾ നയൻ, എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, Free shipping all India. അപ്പൊ കണ്ടോ, നല്ല രസമല്ലേ നമ്മുടെ കുർത്തി വെയർ ചെയ്തിട്ട്? ഭയങ്കര ക്യൂട്ട് ബ്യൂട്ടിഫുൾ ലുക്കാണ്. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക് വിത്ത് പൈപ്പിംഗ്. സെന്റർ പോർഷനിൽ പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബനാറസി സിൽക്കാണ്. നമ്മൾ അതായത് നമ്മൾ നിങ്ങൾക്ക് അറിയാലോ, ഒരുപാട് ട്രെൻഡിങ്ങിൽ പോയിട്ടുള്ള ബനാറസി കത്താൻ സാരീസിലൊക്കെ വരുന്ന സെയിം വീവിങ്സ് ആണ് ഇതിലേക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ നല്ല ലെങ്തും ഒക്കെ ഉണ്ട്, അതുകൊണ്ട് തന്നെ നല്ല രസം. ഞാൻ ഇട്ടിരിക്കുന്ന ബോട്ടോ ഇതിന് നല്ലതായിട്ട് ചേരും കേട്ടോ. റെഡിഷ് മെറൂൺ ബോട്ടോ ഒക്കെ നന്നായിട്ട് ചേരുന്നുണ്ട്. M to double X L size, thirty eight forty four, rate seven double nine, hundred percentage worth buy ആണ്. നല്ലൊരു ഇയറിംഗ് ഒക്കെ ഇട്ട് ഹൈലൈറ്റ് ഒന്ന് സ്റ്റൈൽ ചെയ്താൽ സൂപ്പർ ആയിരിക്കും. Seven double nine free shipping. Colour option കണ്ടോ, എന്നാ രസമാന്ന് നോക്കി. ഡാർക്ക് ആയിട്ടുള്ള മുന്തിരിങ്ങ ഗ്രേപ്പ് ഷെയ്ഡ് ആണ് കേട്ടോ. അതിൻ്റെ കൂടെ സെയിം ഫീച്ചേഴ്സ് സെൻറ്ററിൽ പോട്ട്ലി ബട്ടനും നമ്മുടെ പൈപ്പിങ്ങും ഒക്കെ കൊടുത്ത് അടിപൊളിയാക്കിയിരിക്കുന്നത്. സൂപ്പർ എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ ഔട്ട്ഫിറ്റ് ആണ്. ഭയങ്കര കംഫർട്ടബിൾ ആണ് കേട്ടോ. സോഫ്റ്റ് ടിഷ്യൂ ആണ്, നമുക്ക് ഒട്ടും വണ്ണം തോന്നത്തില്ല, ഒതുങ്ങിയേ നിൽക്കത്തുള്ളൂ. വണ്ണം തോന്നിയാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. ഇതാ ഇതാണ് നമ്മുടെ സ്ലീവ്സ് വരുന്നത്. ടൈസ് ഉണ്ട്, നല്ല ഫ്ലെയർ ആണ്. ഇത് കണ്ടോ, നല്ല അടിപൊളി ഫ്ലെയർ ആണ്. അപ്പം ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെ വരും. നല്ല ക്വാളിറ്റി ഉള്ള ഫാബ്രിക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ബനാറസി വീവിങ് ആണ് ഇതിൽ കൂടെ. വീവിങ് എന്ന് പറഞ്ഞാൽ ബനാറസി സിൽക്ക് സാരി കാണുന്ന സെയിം വീവിങ്ങിന്റെ ബുട്ടാസ് ആണ് നമ്മൾ ഇതിലേക്ക് കൊടുത്തിരിക്കുന്നത്, പ്രിന്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അടിപൊളി ഷെയ്ഡ്സ്, രണ്ട് ഷെയ്ഡ്സും സൂപ്പർ ഷെയ്ഡ്സ് ആണ്. അടിപൊളി ഫ്ലെയർ ആണ്. നല്ല ഗോൾഡൻ ടിഷ്യൂ സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. കോട്ടൺ ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. റേറ്റ് സെവൻ ഡബിൾ നയൻ, എഴുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത്, ഫ്രീ ഷിപ്പിംഗ്, മസ്റ്റ് ബൈ ആണ് കേട്ടോ.
ഭംഗിയുള്ള ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണല്ലോ രംഗോളി സിൽക്കിൽ വരുന്ന കുർത്തീസ്. അപ്പോൾ എ ലൈൻ കട്ടാണ്, രംഗോളി സിൽക്കാണ്. നമുക്കൊരു സെമി പാർട്ടി വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. നല്ല ക്വാളിറ്റി, അടിപൊളി കളേഴ്സ്. ഇത്രയും കളേഴ്സിൽ അവൈലബിൾ ആണ്. നമുക്ക് ഓരോന്നും നോക്കാം. മീഡിയം തൊട്ട് ഡബിൾ എക്സൽ സൈസസിൽ വരെ അവൈലബിൾ ആണ് കേട്ടോ. ഇതിപ്പോൾ കാണിക്കുന്നത് എക്സൽ സൈസാണ്. കളർ കണ്ടു എന്നാ രസമാണെന്ന് നോക്കി, ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, നല്ല രസമുള്ള രംഗോളിയുടെ ഒരു സ്പെഷ്യാലിറ്റി അതാ നമ്മുടെ ജോർജറ്റ്. രംഗോളിയും വിചിത്രയും ജോർജറ്റും ഒക്കെ ഏത് കളറാണോ നല്ല നല്ല ക്വാളിറ്റി ഉള്ള ഫാബ്രിക് ആണെങ്കിൽ ആ കളർ നമുക്ക് നന്നായിട്ട് കിട്ടും. എന്നിട്ട് നമ്മുടെ കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് വിത്ത് സ്വീക്വൻസ് ഏറ്റവും നല്ല ഫിനിഷിങ്ങിൽ ചെയ്തിരിക്കുന്ന ഒരു ഡീപ്പ് ഡീപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ചെസ്റ്റിലോട്ട് പോകുന്ന രീതിയിലല്ല, നല്ലൊരു ഓവൽ ഓവലും വിയും കൂടെ കൂടി മിക്സ് ആയിട്ടുള്ള ഒരു ഷേപ്പാണ് നെക്കിലേക്ക് കൊടുത്തിരിക്കുന്നത്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്സ്, ഒട്ടും ട്രാൻസ്പെറൻ്റ് അല്ല. ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്തിൽ നല്ല സോഫ്റ്റ് പാർട്ടി വെയർ കുർത്തിയാണ്. രംഗോളി സിൽക്ക് എന്ന് പറയുന്ന ഫാബ്രിക്കിൽ വരുന്ന കുർത്തീസ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെ നല്ല കളറാണ്, അടിപൊളി കളർ എന്ന് പറഞ്ഞാൽ അടിപൊളി കളറാണ്. റേറ്റ് വരുന്നത് സെവൻ ഫോർട്ടി. കുർത്തി വേറെ ആയിട്ട് ലുക്ക് ഇങ്ങനെ വരും, ഭയങ്കര കംഫർട്ടബിൾ ആണ്. പിന്നെ ഇങ്ങനെ കുത്തിക്കൊള്ളുന്ന ബീഡ്സ് വർക്കൊക്കെ ഇപ്പോൾ ഫീഡ് ചെയ്യുന്ന അമ്മമാർക്കാണേലും അങ്ങനെയുള്ളവർക്കൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ എംബ്രോയ്ഡറി ആണ്, ഭയങ്കര സോഫ്റ്റ് ആണ്. By the same time soft ആയിട്ടുള്ള സീക്വൻസും കൂടെ യൂസ് ചെയ്തിരിക്കുന്നതുകൊണ്ട് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ അടിപൊളിയാണ്. നല്ല കളർ, അടിപൊളി കളറാണ്. നല്ല രസമുള്ള rare purple shade, very beautiful and comfortable. M to double X L size. Rate വരുന്നത് സെവൻ ഫോർട്ടി ഫൈവ്. അപ്പം നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ കണ്ടോ, പീകോക്ക് ബ്ലൂ ഷെയ്ഡ്. എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര ഭംഗിയുള്ള പീകോക്ക് ബ്ലൂ ആണ് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. അതിലേക്കുള്ള എംബ്രോയ്ഡറി വർക്ക് എല്ലാത്തിനും സിമിലർ ആണ്, സിമിലർ എംബ്രോയ്ഡറി വർക്കാണ് എല്ലാത്തിനും. ഭയങ്കര ത്രീ ഡി എഫക്റ്റ് തോന്നുന്ന നല്ല ക്വാളിറ്റി എംബ്രോയ്ഡറി വർക്ക്, ഓവൽ ഷേപ്പാണ്, ബ്രാൻഡഡ് കുർത്തിയാണ്. അപ്പം അതിൻ്റേതായ എല്ലാ ക്വാളിറ്റിയും ഉണ്ടായിരിക്കും. വിത്ത് ലൈനിങ് ആണ്. രംഗോളിയുടെ തന്നെ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള രംഗോളി സിൽക്കാണ്. നിങ്ങളിത് മിസ് ചെയ്യരുത്, ഉറപ്പായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. സെവൻ ഫോർട്ടി ഫൈവ് മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. നല്ല ലെങ്തും നല്ല ഫിറ്റിങ്ങും എല്ലാം സൂപ്പറാണ് കേട്ടോ. Second colour option peacock blue, നല്ല ഷെയ്ഡാണ്. ഷെയ്ഡ്സ് ആണ് കേട്ടോ. തേർഡ് ഷെയ്ഡ് വരുന്ന നല്ല രസമുള്ള ഒരു വൈൻ ഷെയ്ഡാണ്. രംഗോളി സിൽക്ക്, സിൽക്ക് ആയതുകൊണ്ട് തന്നെ എല്ലാത്തിനും ഒരു ഡ്യുവൽ ടോൺ എഫക്റ്റ് നമുക്ക് ഫീൽ ചെയ്യും. ഏത് കളർ ചൂസ് ചെയ്താലും സൂപ്പറാണ്. എംബ്രോയ്ഡറി അത്രയ്ക്ക് നല്ലതാണ്. നല്ല ബ്രാൻഡഡ് കുർത്തി, ഫുള്ളി ഫ്ലെയർഡ് ആയിട്ടുള്ള A line cut kurti with full length lining, അടിപൊളി stitching, perfect quality. Seven forty five hundred percent നിങ്ങൾക്ക് വർത്താണ്. ഈ റേറ്റിലൊന്നും ഈ കുർത്തീസ് ഒന്നും നമുക്കിപ്പോൾ ഇതെല്ലാം ഓൺലൈനൊക്കെ ഇത്രയും സജീവമായതുകൊണ്ടല്ലേ. നേരത്തെയൊക്കെ നമുക്കൊരു തൗസൻഡ് ഹൺഡ്രഡ് എബോ ഷോപ്പിലൊക്കെ നമ്മൾ പോയി എടുക്കേണ്ട ടൈപ്പ് ഓഫ് ക്വാളിറ്റി ഉള്ള കുർത്തീസാണ് കേട്ടോ ഇതൊക്കെ. നല്ല രസമുള്ള വൈൻ ഷെയ്ഡ്.
ഷെയ്ഡ് ഒന്ന് കാണാം. ദാ നല്ല രസമുള്ള ഒലിവ് ഗ്രീൻ ഷെയ്ഡ്. എംബ്രോയിഡറി വർക്കിന്റെ ക്ലോസർ വ്യൂ ഒന്ന് കാണിക്കാം കേട്ടോ, നല്ല ഭംഗിയുണ്ടേ. നമ്മുടെ ഒലിവ് ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത്. എ ലൈൻ കട്ടാണ്. M to double X L size. Beautiful ആയിട്ടുള്ള ഒലിവ് ഗ്രീൻ. അതിൻ്റെ അകത്ത് എംബ്രോയിഡറി വർക്കും ഫാബ്രിക്കിന്റെ ക്വാളിറ്റിയും ഹൺഡ്രഡ് പെർസെൻറ്റേജ് വാല്യൂ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു റേറ്റിന് അടിപൊളിയാണ്. Seven forty five free shipping. Final colour shade olive green. ഇത് നമുക്കൊരു മോസ്റ്റ് ഡിമാൻഡഡ് ഐറ്റമാണ്. എപ്പോഴും നമ്മൾ എത്ര പ്രാവശ്യം കൊണ്ടുവന്നാലും പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്ന, കമന്റ് സെക്ഷനിൽ എപ്പോഴും എൻക്വയറീസ് ഉള്ള നമ്മുടെ സ്വന്തം അജ്രക് കുർത്തീസ് ആണ്. അതൊരു പ്രത്യേക ഭംഗി തന്നെയാണ്. അതും heavy hand work. Hand work ഒന്ന് നോക്കിയേ, നല്ല സൂപ്പർ ഹാൻഡ് വർക്ക് എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. വെരി വെരി ബ്യൂട്ടിഫുൾ ഫിനിഷിങ്ങിൽ ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തീസാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള reddish orange shade. Second one വരുന്നത് നേവി ബ്ലൂ ഷെയ്ഡ്, പിന്നെ വരുന്നത് മെറൂൺ ഷെയ്ഡ്. അജ്രക്സ് ഒക്കെ എപ്പോഴും ഈ ഒരു കോമൺ കളേഴ്സിലാണ്. ഗ്രീനും യെല്ലോയും കൊണ്ടുവരാത്തത് അതിന് നമ്മൾ ടർമറിക് അങ്ങനത്തെ കളേഴ്സ് യൂസ് ചെയ്യുമ്പോൾ കളർ ബ്ലീഡിങ് നന്നായിട്ടുണ്ട്. അപ്പോൾ ഡ്രൈ വാഷ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഓൺലൈനിൽ സെല്ല് ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ എന്നാ പ്രശ്നം എന്ന് വെച്ചാൽ പിന്നെ അത് കംപ്ലൈൻറ്റ് വരാൻ തുടങ്ങും. അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനത്തെ ടൈപ്പ് ഓഫ് കളേഴ്സ് എല്ലാവരും ചെയ്യുന്നത്. ഈ ഗ്രീൻ അല്ലെങ്കിൽ യെല്ലോയിലേക്ക് അധികം പോകാത്ത ഈ കുർത്തി കണ്ടോ, ഈ ഒരൊറ്റ കുർത്തി മാത്രമാണ് നമുക്കൊരു ഫങ്ഷൻസിന് നല്ല സുന്ദരിയായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. ഹാൻഡ് വർക്ക് കണ്ടോ, നല്ല ബൊട്ടിക് ഫിനിഷിങ്ങിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബീഡ്സ് വർക്കും മിറേഴ്സുമാണ് ചെയ്തിരിക്കുന്നത്. നല്ല നെക്ക് പാറ്റേൺ ആണ്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്സ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പ്രൈസ് ആണ് മെയിൻ ഹൈലൈറ്റ് സെവൻ ടെൻ, എഴുന്നൂറ്റി പത്ത് ഫ്രീ ഷിപ്പിങ്ങിന് നല്ല കോട്ടൺ അജ്രക് കുർത്തിയാണ് കേട്ടോ. കുർത്തി വെയർ ആയിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. എക്സലാണ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത്. എനിക്ക് കറക്റ്റ് ഫിറ്റ് ആണ്. ഹാൻഡ് വർക്ക് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. സൂപ്പർ ബൊട്ടിക് ഫിനിഷുള്ള ഹാൻഡ് വർക്ക്, കുഞ്ഞു കുഞ്ഞു ഫ്ലോറൽ പാറ്റേൺ പോലുള്ള അജ്രക് പ്രിന്റഡ് കുർത്തീസ് ആണ്. സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട് ആണ്. ജയ്പൂർ കോട്ടൺ ആണ്, കംഫർട്ടബിൾ കോട്ടൺ ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ലൊരു ഗോൾഡനോ അല്ലെ റെഡ് കളറോ ബോട്ടോ ഒക്കെ ഇട്ട് പെയർ ചെയ്താൽ സൂപ്പർ ആയിരിക്കും. റേറ്റ് വരുന്നത് സെവൻ ടെൻ. അപ്പൊ നമ്മുടെ ഔട്ട്ലുക്ക് എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ. സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള നേവി ബ്ലൂ ആണ്. അതിലേക്ക് നല്ല രസമുള്ള ഈ മിററിന്റെ ബീഡ്സിന്റെ വർക്കാണ് കേട്ടോ ഹൈലൈറ്റ്. ഇത് കണ്ടോ, നല്ല ക്വാളിറ്റിയുള്ള കോട്ടൺ കുർത്തിയാണ്. ഇത് അടിപൊളി നല്ല കോട്ടൺ ഫാബ്രിക് ആണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്, എല്ലാവർക്കും യൂസ് ചെയ്യാം, ഭയങ്കര ഭംഗി. അപ്പൊ നമ്മുടെ കുർത്തി വേറെ ആയിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള നേവി ബ്ലൂ ആണ്. സൂപ്പർ ഹാൻഡ് വർക്ക്, ആവശ്യത്തിനുള്ള നെക്ക്, അതായത് ഒരുപാട് അങ്ങ് ഡൗൺ ഒന്നും വൈഡൊന്നും അല്ലാത്ത മിതമായ ഒരു നെക്ക്, റൗണ്ട് നെക്കാണ്. കംഫർട്ടബിൾ ആണ് കേട്ടോ, അതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം. With very heavy and beautiful hand work. Rate seven ten.
അപ്പോൾ നമ്മുടെ ഫൈനൽ കളർ ഓപ്ഷൻ ഞാൻ വെയർ ചെയ്ത് കാണിക്കണ്ടല്ലോ. ഔട്ട്ലുക്ക് എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ. ഇതാ എപ്പോഴും എല്ലാവരുടെയും എത്ര എടുത്താലും മതി വരാതെ വീണ്ടും എടുക്കുന്ന റെഗുലർ കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. നല്ല ഭംഗിയുള്ള ബീട്രൂട്ട് മെറൂൺ ഷെയ്ഡാണ് വിത്ത് ഹെവി ഹാൻഡ് വർക്ക്. കണ്ടോ, നല്ല സൂപ്പർ ഫിനിഷിങ്ങിലുള്ള ഹാൻഡ് വർക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനത്തെ കുഞ്ഞിനൊക്കെ കേട്ടോ, ബോട്ട് നെക്ക് അല്ലാണ്ട് ഇങ്ങനെ കുഞ്ഞ് റൗണ്ട് നെക്ക്. പിന്നെ നമ്മുടെ three fourth sleeves, back portion വരുന്നത് ഇങ്ങനെയാണ്. നല്ല ക്വാളിറ്റിയുള്ള കോട്ടൺ ആണ്, സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് ആണ്. ഏറ്റവും അഫോർഡബിൾ പ്രൈസ് ആണ് സെവൻ ടെൻ. ഇന്ത്യയിൽ എവിടെയും ഫ്രീ ഷിപ്പിങ്ങിന് നിങ്ങൾക്ക് ഇത് മേടിക്കാൻ പറ്റും. ഫുൾ ലെങ്തിൽ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. ബ്രാൻഡഡ് കുർത്തിയാണ്. നമുക്ക് നല്ല നല്ലൊരു അടിപൊളി ഐറ്റം കാണാം. ബഡ്ജറ്റ് ബൈ കളക്ഷൻ ആണ്. ഹക്കോബ ടോപ്പ് എല്ലാവരുടെ ഒരു ഫേവറേറ്റ് ആണല്ലോ. അപ്പൊ സെമി ചിക്കൻ കാരി വർക്ക് ചെയ്ത ഹക്കോബ ടോപ്പും അതിനോടുകൂടി ഇപ്പൊ നമ്മുടെ വെബ്സ് ഇന്റർനെറ്റിൽ ട്രെൻഡിങ് ആയിട്ടുള്ള പാകിസ്ഥാനി ദുപ്പട്ടയും, അത് പ്രീമിയം ലെവൽ തൊട്ട് ബഡ്ജറ്റ് റേറ്റ് വരെയുണ്ട്. ഇതിപ്പോൾ നമ്മൾ ബഡ്ജറ്റ് റേറ്റിലുള്ള പാകിസ്ഥാനി ദുപ്പട്ടയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഏതാണ്ട് ഈ മിററിൻ്റെ ഒക്കെ കൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ലെങ്തും വിട്ടും ഒക്കെയുള്ള അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ. ഫാബ്രിക് വന്നിരിക്കുന്നത് ഒരു ജോർജറ്റ് ഫാബ്രിക് ആണ്. ഫുള്ളി മിറേഴ്സ് ഇതിന്റെ കൂടെ സ്റ്റിക്ക് ചെയ്താണ് ചേർത്തിരിക്കുന്നത്. ഇതാ ഇങ്ങനെ വരും. പിന്നെ നമ്മുടെ പാകിസ്ഥാനി വർക്ക് ഉണ്ടല്ലോ, പ്രിന്റിങ് വർക്ക് ഉണ്ടല്ലോ, അതാണ് ചെയ്തിരിക്കുന്നത്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ള നല്ല സൂപ്പർ ദുപ്പട്ടയാണ്. ഇതായത് ഇങ്ങനെ വരും കേട്ടോ. ഇത് നമുക്ക് ഏത് ടോപ്പിന്റെ കൂടെയും നമുക്ക് സോളിഡ് കളേഴ്സിന്റെ കൂടെ പെയർ ചെയ്യാൻ സൂപ്പറാണ്. നല്ല രസമുള്ള പീകോക്ക് ബ്ലൂ ആണ് ഇതിന് ബോർഡർ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ എല്ലാ കളേഴ്സും ഇതിലേക്ക് വരുന്നുണ്ട്. മസ്റ്റാർഡ് ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, റെഡ് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, ബ്ലൂ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, എല്ലാം ഉണ്ട്. എല്ലാ കളർ ഷെയ്ഡ്സും വരുന്നുണ്ട്. പാകിസ്ഥാനി ദുപ്പട്ടയ്ക്ക് തന്നെ സെവൻ ഹൺഡ്രഡ് എബോ റേറ്റ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് ഈ സൈഡിൽ നമുക്കില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് ഗ്ലിറ്ററി എഫക്റ്റ് ഒന്നും കറക്റ്റായിട്ട് കിട്ടിയെന്ന് വരത്തില്ല. ഫുള്ളി മിറേഴ്സ് സ്റ്റിക്ക് ചെയ്ത് ചേർത്തേക്കുവാണ്. സോഫ്റ്റ് ജോർജറ്റുമാണ്. ടോപ്പ് അതിൻ്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത് സൈഡ് സ്ലിറ്റഡ് ആയിട്ടുള്ള കോട്ടൺ ഹക്കോബ ഫാബ്രിക്കിൽ വരുന്ന ടോപ്പാണ്. ഫോർട്ടി സെവൻ ഇഞ്ചസോളം നമുക്ക് ലെങ്ത് കിട്ടും. നല്ല ക്വാളിറ്റിയുള്ള, നമ്മൾ കഴിഞ്ഞ ഈസ്റ്റർ ടൈമിലൊക്കെ ഈ ഒരു ടൈപ്പ് ഓഫ് ചിക്കൻ കാരി വർക്ക് വരുന്ന ഹക്കോബ കുർത്തീസിന് നല്ല റേറ്റ് ആയിരുന്നു കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള കോട്ടൺ ഫാബ്രിക്കാണ്. ഇതാണ് ക്ലോസർ വ്യൂ വരുന്നത്. അപ്പം അത് ബഡ്ജറ്റ് റേറ്റിൽ നിർത്താൻ വേണ്ടി തന്നെ ബാക്ക് സൈഡിലേക്ക് വരത്തില്ല, വർക്ക് വരുന്നത് ഫ്രണ്ട് സൈഡിലായിരിക്കും. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഇതിപ്പോൾ എക്സൽ സൈസാണ് കാണിക്കുന്നത്. ഇതിനൂടെ പാകിസ്ഥാനി ദുപ്പട്ട വെയർ ചെയ്താൽ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. M to double X L size rate വരുന്നത് സിക്സ് ഡബിൾ നയൻ. ഒട്ടും ട്രാൻസ്പെറൻ്റ് ഒന്നും അല്ലാത്ത നല്ല ക്വാളിറ്റിയുള്ള വൈറ്റ് കളറിൽ വരുന്ന കോട്ടൺ ഹക്കോബ ടോപ്പാണ്.
പിന്നെ ത്രീ ഫോർത്ത് ആണ് സ്ലീവ്സ്. സ്ലീവ്സ് ഒട്ടും ട്രാൻസ്പെറന്റ് അല്ല കേട്ടോ. ബാക്ക് പോർഷനിൽ വർക്ക് വരില്ല, ഫ്രണ്ട് പോർഷനിലാണ് ഹക്കോബയുടെ വർക്ക് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ two point five metre length വിഡ്ത്തോളം അടിപൊളി പാകിസ്ഥാനി ദുപ്പട്ടയും കൂടെ പെയർ ചെയ്തപ്പോൾ നമുക്ക് നല്ല ഒരു സെമി പാർട്ടി വെയർ ലുക്കിലേക്ക് ഇതിനെ കൺവേർട്ട് ചെയ്യാൻ പറ്റി. ഈ ഒരു ടോപ്പിൽ തന്നെ നമുക്ക് സിക്സ് ഡബിൾ നയൻ റേറ്റ് കൊടുത്താൽ ഒരു നഷ്ടമില്ല, അത്രയ്ക്ക് നല്ല ക്വാളിറ്റിയാണ്. അപ്പോൾ സിമ്പിളാണ്, ബ്യൂട്ടിഫുൾ ആണ്. M to double X L size. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ടോപ്പ് എക്സൽ സൈസ് ആണ്, Free shipping ആണ് കേട്ടോ. അപ്പോൾ ഇതോടുകൂടി നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഏതെങ്കിലും കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ ധൈര്യമായിട്ട് തന്നെ വെബ്സൈറ്റ് ത്രൂ ബുക്ക് ചെയ്യാം. വെബ്സൈറ്റ് ഒട്ടും അറിയില്ലാത്തവർക്ക് വാട്സപ്പ് ത്രൂ ബുക്ക് ചെയ്യാവുന്നതാണ്. Dispatch വിത്തിൻ ടു വർക്കിംഗ് ഡേയ്സിലായിരിക്കും. എന്തെങ്കിലും എമർജൻസി ഓർഡേഴ്സ് ആണെങ്കിൽ നമ്മൾ ഇൻഫോം ചെയ്യുക. റിട്ടേൺ damages മാത്രമേ ഉള്ളതുകൊണ്ട് എത്ര പ്രാവശ്യം പർച്ചേസ് ചെയ്തവരാണെങ്കിലും പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കാൻ മറന്നു പോകരുത്. സൈസിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യുന്നതിന് മുൻപേ എല്ലാം ചോദിച്ച് മനസ്സിലാക്കുക. തേർട്ടി സിക്സ് എന്നും ഫോർട്ടി എന്നൊക്കെ നമ്മൾ പറയുന്നത് ആംബിറ്റ് ടു ആംബിറ്റ് മെഷർമെൻ്റ് ആണ്. പിന്നെ ഫോർട്ടി സെവൻ ഫോർട്ടി സിക്സ് എന്നൊക്കെ പറയുന്ന കുർത്തിയുടെ ലെങ്ത് ആണ്. അത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എല്ലിനും ഒരേ ലെങ്ത് തന്നെയായിരിക്കും, ചേഞ്ച് വരത്തില്ല. ആംബിറ്റ് ടു ആംബിറ്റ് മെഷർമെന്റിന് മാത്രമേ ചേഞ്ച് വരത്തുള്ളൂ. ഡബിൾ ചെക്ക് ചെയ്താണ് ഓരോ കുർത്തീസും നമ്മൾ സെൻഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാതെ കറക്റ്റ് സമയത്ത് എത്തിക്കാൻ നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റ് റെസ്പോൺസിബിലിറ്റി ആയിരിക്കും. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും നോട്ടിഫിക്കേഷൻ കിട്ടാൻ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുകയും ചെയ്യണം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Stay happy, stay healthy. Next video ആയിട്ട് കാണാം. Thank you.